ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യം ആരാണെന്ന് ചോദിച്ചാൽ പലർക്കും പല പേരുകൾ പറയാനുണ്ടാകും. മെജോറിറ്റി ആളുകളും പറയുന്ന പേരുകളാണ് ഇസ്രായേൽ, റഷ്യ എന്നീ പേരുകൾ. കുറെ പേര് ജപ്പാന്റെ പേര് പറയും, കുറെ പേര് അമേരിക്കയുടെ പേര് പറയും, ചിലരൊക്കെ ചിലപ്പോൾ ഫ്രാൻസിന്റെ പേര് പറയും. പക്ഷേ ഇതിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് ആരാണ്? നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മുടെ ഇസ്രായേലും റഷ്യയും ഇന്ത്യയുടെ എല്ലാ കാലാവസ്ഥയിലും ഒപ്പം നിന്നിട്ടുള്ള സുഹൃത്ത് രാജ്യങ്ങൾ തന്നെയാണ്. US നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള പാർട്ട്ണറാണ്. പക്ഷേ പല വിഷയങ്ങളിൽ യോജിക്കുന്നതിനോടൊപ്പം തന്നെ ചില വിഷയങ്ങളിൽ വലിയ എതിർ അഭിപ്രായങ്ങളും വിയോജിപ്പുകളുമുണ്ട്. അപ്പൊ india US relation എപ്പോഴും ഒരു കോംപ്ലിക്കേറ്റഡ് ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ തുടരും. എന്നാൽ റഷ്യയും ഇസ്രായേലും എല്ലാ കാലവും ഇന്ത്യക്കൊപ്പം അടിയുറച്ച് നിൽക്കുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഈ രാജ്യങ്ങൾക്ക് കിട്ടുന്ന ഇമ്പോർട്ടൻസ് കിട്ടാത്തൊരു രാജ്യമാണ് നമ്മുടെ ഫ്രാൻസ്. എങ്ങനെയാണോ ഇസ്രയേലും റഷ്യയും ഇന്ത്യക്ക് പ്രിയപ്പെട്ടതാകുന്നത്, അതുപോലെ ഇന്ത്യക്ക് പ്രിയപ്പെട്ട ഒരു രാജ്യമാണ് ഫ്രാൻസ്. നമ്മൾ അങ്ങനെ കാണേണ്ട ഒരുപാട് ചരിത്രപരമായ വസ്തുതകളും വളരെ പ്രധാനപ്പെട്ട കരാറുകളും ഈ രാജ്യങ്ങൾക്കിടയിലുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ ചങ്ങാതി, ഇന്ത്യയുടെ ന്യൂ ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് റിസർച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഹഡ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ട് india france റിലേഷൻഷിപ്പിനെ കുറിച്ച് 2019 പറഞ്ഞത്. അതായത് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം, അതിന്റെ സ്ട്രെങ്തും അതിന്റെ ആഴവും നമ്മളിൽ പലർക്കും ഇപ്പോഴും അറിയുമോ എന്ന് സംശയമാണ്. നമ്മൾ അഭിമാനത്തോടെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നില്ലേ, അതുപോലെ നമുക്ക് ഫ്രാൻസിനെ കുറിച്ചുള്ള ബന്ധത്തെക്കുറിച്ചും അതേ വാല്യൂവിൽ സംസാരിക്കാൻ പറ്റും. കാരണം അത്രയും സ്ട്രോങ് റിലേഷനാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ളത്. എന്തുകൊണ്ടെന്നല്ലേ, നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. 1998-ലാണ് ഫ്രാൻസുമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിന് തുടക്കമാവുന്നത്. 1947-ൽ നമ്മുടെ സ്വാതന്ത്ര്യം നേടുമ്പോൾ തന്നെ india france നയതന്ത്ര ബന്ധമൊക്കെ തുടങ്ങിയിരുന്നെങ്കിലും 1998-ആണ് ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിലേക്ക് ഈ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുന്നത്. ആരാണ് ഈ ഒരു ഇന്ത്യയും അതുപോലെ തന്നെ ഫ്രാൻസും തമ്മിലുള്ള ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് ഇന്ത്യയിൽ നിന്ന് ഇനിഷ്യേറ്റീവ് എടുത്തതെന്ന് ചോദിച്ചാൽ അത് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കാലത്ത് 98-ൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ഫ്രാൻസുമായിട്ടുള്ള ബന്ധത്തെ അടുത്ത തലത്തിലേക്ക് ഇന്ത്യ കൊണ്ടുപോകുന്നത്. പിന്നീട് വന്ന നമ്മുടെ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കാലത്തും അത് നന്നായിട്ട് തന്നെ മുന്നോട്ട് പോയി. നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വന്നതിന് ശേഷം ഫ്രാൻസുമായിട്ടുള്ള ബന്ധം വീണ്ടും മെച്ചപ്പെടുന്നു. അങ്ങനെ ടെക്നോളജി കൈമാറ്റം അടക്കമുള്ള വിവിധ രംഗങ്ങളിൽ രണ്ട് രാജ്യങ്ങളും സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ട് ഫ്രാൻസിനെ കുറിച്ച് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യ അതിഥിയായിട്ട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെയാണ് ഇന്ത്യ ക്ഷണിച്ചിരിക്കുന്നത്. ജയ്പൂരിൽ എത്തുന്ന അദ്ദേഹത്തെ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പോകുന്നൊക്കെയുണ്ട്. വലിയ ഒരു ആഘോഷമാണ് അദ്ദേഹത്തിന്റെ വരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തുന്നത്. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്താണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. നരേന്ദ്രമോദി ഇന്ന് ക്യാരി ചെയ്യുന്ന നയതന്ത്രം എന്ന് പറയുന്നത് അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിന്റെ ആദ്യ ടേമിൽ ആദ്യം പ്രധാനമന്ത്രിയായിട്ട് എത്തുന്ന സമയത്ത് തന്നെ അദ്ദേഹം തുടങ്ങി വെച്ച പല കാര്യങ്ങളുമാണ് നരേന്ദ്രമോദി ഇന്ന് തുടർന്ന് കൊണ്ടുപോകുന്നത്. കാരണം ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേകത, BJPയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ഒരു രീതിയാണ്. അതായത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്. ഇന്ത്യയെ ഇങ്ങനെ കൊണ്ടുപോകണം എന്ന് പറയുന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു ദിശയുണ്ട് ആ പാർട്ടിക്ക്. ഇന്ന രാജ്യങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വേണം, ഇന്ന രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തണം, ഇന്ത്യ ഈ രംഗത്തൊക്കെ മെച്ചപ്പെടുത്തണം, ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് ആ പാർട്ടിക്കുണ്ട്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയുമ്പോൾ അധികാരത്തിൽ വരുമ്പോൾ തോന്നും പോലെയാണ് ചെയ്യുന്നതെങ്കിൽ ഇവർക്ക് അങ്ങനെയല്ല. ഇപ്പോൾ ആദ്യം അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇവരുടെ പാർട്ടിക്കുണ്ട്. അത് തന്നെയാണ് ആദ്യം അടൽ ബിഹാരി വാജ്പേയി നടപ്പിലാക്കുന്നത്. പിന്നീട് modi വരുമ്പോഴും അതിന്റെ ഒരു തുടർച്ചയാണ് കാണുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഹൈവേ വികസനമൊക്കെ തുടങ്ങി വെച്ചത് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്താണ്. അപ്പൊ ഇന്ന് അത് അവർ ഏറ്റവും മികച്ച രീതിയിൽ ക്യാരി ചെയ്ത് പോവാണ്. ഫ്രാൻസുമായിട്ടും US-ഉമായിട്ടുമൊക്കെയുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ തുടക്കമാവുന്നതും ഈ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഈ ഫ്രാൻസുമായിട്ടുള്ള ബന്ധം അദ്ദേഹം തുടങ്ങി വെക്കുന്നു. ഇന്ന് modi യുടെ ഒരു ടേൺ എത്തുമ്പോഴേക്കും അത് ഏറ്റവും സ്ട്രോങ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഏതൊക്കെ മേഖലയിലാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ സഹകരിക്കുന്നതെന്ന് ഒരുപക്ഷെ പലർക്കും അറിയില്ല. ഏറ്റവും പ്രധാനമായിട്ട് ഡിഫൻസ്, ന്യൂക്ലിയർ എനർജി, സ്പേസ്, ഈ മൂന്ന് രംഗത്തും വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷനാണ് രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ളത്. ഇന്ത്യയുമായിട്ട് ന്യൂക്ലിയർ എനർജിയുമായി ബന്ധപ്പെട്ട ഒരു കരാറിലെത്തുന്ന ലോകത്തെ തന്നെ ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. ഒരു മൾട്ടിപോളാർ വേൾഡിലുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങളെ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഗ്രോത്തിൽ ഒരു ഡെമോക്രാറ്റിക് കൺട്രി എന്ന നിലയിൽ ഫ്രാൻസിന് വലിയ രീതിയിൽ താല്പര്യമുണ്ട്. അവർ ഇന്ത്യയെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, UN-ലടക്കം. ഇൻട്രസ്റ്റിംഗ്ലി നമുക്കറിയാത്ത മറ്റൊരു കാര്യം, 1998-കളിൽ നമുക്കറിയാലോ, നമ്മൾ ആണവ പരീക്ഷണം നടന്ന സമയത്ത് നമ്മളെ ഏറ്റവും അധികം രാജ്യങ്ങൾ വിമർശിച്ച ഒരു കാലമാണത്. അന്ന് പക്ഷേ ഇന്ത്യയെ പിന്തുണച്ച അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ട് തീരുമാനമെടുക്കാത്ത, ഉപരോധം ഏർപ്പെടുത്താത്ത ഒരു രാജ്യമായിരുന്നു ഫ്രാൻസ് എന്നൊരു പക്ഷേ നമ്മളിൽ പലർക്കും അറിയില്ല. അതായത് 98-ൽ തന്നെ അന്നാണ് നമ്മുടെ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് ഫോം ചെയ്യുന്നത് നമ്മുടെ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ. ആ 98-ൽ തന്നെ ഇന്ത്യയെ ആണവ പരീക്ഷണം നടത്തിയതിന്റെ പേരിൽ കുറ്റപ്പെടുത്താത്തൊരു രാജ്യമായിരുന്നു ഈ പറയുന്ന ഫ്രാൻസ്. മാത്രമല്ല, UN security കൗൺസിലിൽ ഇന്ത്യക്ക് അംഗത്വം നൽകണമെന്നും G8 രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഇന്ത്യ ഉൾപ്പെടുത്തണമെന്നുമൊക്കെ വളരെ മുമ്പ് തന്നെ നിലപാടെടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഫ്രാൻസ്. അപ്പോൾ india ഫ്രാൻസ് റിലേഷനിൽ എത്ര വലിയ രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ്സ് അതിനുശേഷം ഇങ്ങോട്ട് ഉണ്ടായെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ന്യൂക്ലിയർ സപ്ലൈ ഇന്ത്യക്ക് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ്. ഫ്രഞ്ച് മെയ്ഡായിട്ടുള്ള റിയാക്ടറുകൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ആണവ കരാറിലെത്തുകയും സപ്ലൈ ചെയ്യുന്നതിനടക്കം തയ്യാറായി വന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. മിറാഷ് 2000 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ, ആണവ അന്തർവാഹിനികൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ റഫേൽ പോലെയുള്ള യുദ്ധവിമാനങ്ങളൊക്കെ ഇന്ത്യക്ക് നൽകാൻ ഒരു മടിയും ഫ്രാൻസ് കാണിച്ചിട്ടില്ല. UN-ലും സെക്യൂരിറ്റി കൗൺസിലിലും എപ്പോഴും വോട്ടിംഗ് വരുന്ന സമയത്ത് ഇന്ത്യക്കെതിരായി ഒരിക്കലും ഫ്രാൻസ് നിലപാടെടുക്കാൻ തയ്യാറായിട്ടില്ല. അതായത് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് തുടങ്ങുന്ന 98 മുതൽ ഇങ്ങോട്ട് ഇന്ത്യക്ക് അനുകൂലമായി മാത്രമേ UN-ലടക്കം ഫ്രാൻസ് നിലപാടെടുത്തിട്ടുള്ളൂ എന്നതും ഒരുപക്ഷെ പലർക്കും പുതിയൊരു ഇൻഫർമേഷൻ ആവാം.
ലോകത്തിന് തന്നെ ഭീഷണിയാവുന്ന തീവ്രവാദത്തിനെതിരായിട്ട് പരസ്പരം സഹകരിച്ചാണ് ഈ രണ്ട് രാജ്യങ്ങളും പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, എല്ലാ മേഖലയിലും ഈ സഹകരണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ചൊരു കൂട്ടുകെട്ടായിട്ട് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഒരു ബന്ധം മാറുന്നുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ വേണം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ india സന്ദർശനത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. അദ്ദേഹം പലതവണ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പ്രൈം മിനിസ്റ്റർ modi പലതവണ ഫ്രാൻസിൽ പോയിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സൗഹൃദം ദിവസങ്ങൾ കഴിയുന്തോറും കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡിഫൻസ് രംഗത്ത് പരസ്പരം സഹകരിച്ച് നല്ല രീതിയിലാണ് രണ്ട് കൂട്ടരും പ്രവർത്തിക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും ജോയിൻ ചെയ്തുകൊണ്ട് ഒരുപാട് നേവൽ എക്സസൈസുകൾ, മിലിറ്ററി എക്സസൈസ് ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ വിവിധ രംഗങ്ങളിൽ രണ്ട് രാജ്യങ്ങളും ഇൻഫർമേഷൻസ് കൈമാറുന്നുണ്ട്. 2018 ഒരു കരാർ അനുസരിച്ച് ഇന്ത്യക്കും ഫ്രാൻസിനും രണ്ട് നേവികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നേവൽ ബേസുകളിലേക്ക് സന്ദർശനം നടത്താനുള്ള ഒരു അവസരം കൂടി ഉണ്ടാകുന്നു. അതായത് ആ ഒരു കരാർ അനുസരിച്ച് രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നേവൽ ബേസുകൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കരാറാണ്. ഈ സൗഹൃദത്തിന്റെ, വിശ്വാസത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കരാറുമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക് ഓഷനിലുമുള്ള ഫ്രാൻസിന്റെ നേവൽ ബേസുകളിൽ ഇന്ത്യയുടെ നേവിക്ക് സന്ദർശനം നടത്താനും അതുപോലെ ഉപയോഗിക്കുവാനുമൊക്കെയുള്ള അനുവാദം കൂടി കിട്ടുന്ന ഒരു കരാറാണ് നമ്മൾ ഫ്രാൻസുമായിട്ട് ഒപ്പിട്ടിട്ടുള്ളത്. 2023 ജൂലൈയിൽ നരേന്ദ്രമോദി പാരീസിൽ സന്ദർശനം നടത്തുന്ന സമയത്ത് ഫ്രാൻസുമായിട്ട് ഒരു പുതിയ കരാർ ഒപ്പുവെച്ചു. ആ കരാർ അനുസരിച്ച് പുതിയ ജനറേഷൻ മിലിറ്ററി കോൺട്രാക്റ്റുകൾ രൂപപ്പെടുത്തി ആധുനിക ആയുധങ്ങളടക്കം നിർമ്മിക്കുന്ന ഒരു പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. ഏകദേശം 10 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ മൂല്യമുള്ള ഒരു വലിയ കരാറാണ് ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് രൂപപ്പെടുത്തിയത്. അത് കൂടുതൽ മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങളടക്കം നിർമ്മിക്കുന്നതിലേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന്റെ പട്ടിക എടുത്ത് നോക്കിയാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ 9ാമത്തെ ഏറ്റവും വലിയ ഫോറിൻ ഇൻവെസ്റ്റർ കൂടിയാണ് france എന്ന് പറയുന്നത്. സ്പേസ് രംഗത്തും രണ്ട് രാജ്യങ്ങളും തമ്മിൽ പരസ്പരം സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഇസ്രോ ലോകത്തെ തന്നെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സ്പേസ് ഗവേഷണ സ്ഥാപനമാണ്. അപ്പോൾ ഇന്ത്യയുമായി സഹകരിച്ച് സ്പേസ് രംഗത്തും france പ്രവർത്തിക്കുന്നുണ്ട്. BBCയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവർ നടത്തിയ ഒരു സർവേ പ്രകാരം 2014 ഇത് 35% ഇന്ത്യക്കാരും ഫ്രാൻസിനെ ഒരു നല്ല രീതിയിലാണ് കാണുന്നത്. 40% ന്യൂട്രൽ സ്റ്റാൻഡും 25% നെഗറ്റീവായിട്ടും കാണുന്നു. അതേ സമയത്ത് 61% ഫ്രഞ്ചുകാരും ഇന്ത്യയുടെ ഇൻഫ്ലുവൻസിനെ 2014 തന്നെ പോസിറ്റീവായിട്ടായിരുന്നു കാണുന്നത്. 11% ന്യൂട്രലായിട്ടും 28% നെഗറ്റീവായിട്ടുമായിരുന്നു കണ്ടിരുന്നത്. 2014 നിന്ന് 2024 നമ്മൾ എത്തുമ്പോൾ ഇതിന്റെ കണക്കുകളെല്ലാം മാറി മറിഞ്ഞിട്ടുണ്ടാകും. 50%-ലധികം ഇന്ത്യക്കാരെങ്കിലും ഫ്രാൻസിനെ ഇന്ന് പിന്തുണയ്ക്കുന്നുണ്ടാവും, സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും ആ രാജ്യവുമായിട്ടുള്ള സൗഹൃദത്തെ. അതുപോലെ തന്നെ ഫ്രാൻസിൽ 61% എന്നുള്ളത് ചിലപ്പോൾ 70-ഓ 80-ഓ പോലുമായിട്ട് മാറിയിട്ടുണ്ടാകാം. കാരണം അത്രയും വലിയ ഡെവലപ്മെന്റ്സ് india france റിലേഷൻഷിപ്പിൽ കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. സോ വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. ഇനി ഒരു സാഹചര്യം നമുക്ക് എടുക്കാം. 1962 യുദ്ധം ഉണ്ടായപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന റഷ്യക്ക് നമ്മളെ സഹായിക്കാൻ പറ്റിയില്ല.
ചൈന ഒരുപാട് നമ്മുടെ പ്രദേശങ്ങൾ കൈക്കലാക്കി. റഷ്യ അന്ന് സോവിയറ്റിന് അന്ന് സഹായിക്കാൻ കഴിയുമായിരുന്നു, അവർ പവർഫുൾ ആയിരുന്നു. പക്ഷെ എന്നിട്ടും അവർ മിണ്ടാതിരുന്നു എന്ന് നമുക്കറിയാം. ഒടുവിൽ അന്നത്തെ ഭരണാധികാരിക്ക് അമേരിക്കയുടെ സഹായം തേടേണ്ടി വന്നു. US സഹായിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ചൈന യുദ്ധം അവസാനിപ്പിച്ചത്. കാരണം അല്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയിലേ അവസാനിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വസ്തുതയുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയോട് നമുക്ക് ഒരേ സമയത്ത് സ്നേഹവും ദേഷ്യവും ഒക്കെ തോന്നും. കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പാണ്. 62-ൽ ഇന്ത്യയെ സഹായിക്കാൻ മനസ്സ് കാണിച്ച അമേരിക്ക 71-ൽ ഇന്ത്യക്കെതിരായിട്ട് നിന്നു. അപ്പോൾ ഈ രാജ്യവുമായിട്ടുള്ള സൗഹൃദം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. പക്ഷേ അന്ന് സോവിയറ്റ് അതിന് തയ്യാറായില്ല. അമേരിക്ക പോലും ഇന്ത്യയെ സഹായിക്കാൻ തയ്യാറായപ്പോൾ സോവിയറ്റ് പക്ഷേ അതിന് ശ്രമിച്ചില്ല എന്നുള്ളത് ചരിത്ര വസ്തുതയാണ്. അപ്പോൾ ആ സൗഹൃദത്തിൽ അവർ ഇന്ത്യക്കെതിരെയും നിന്നില്ല, ഇന്ത്യയെ സഹായിക്കാനും വന്നില്ല. അന്ന് ഇസ്രായേൽ അടക്കം ഒരു രാജ്യവും ഉണ്ടായിരുന്നില്ല, ഫ്രാൻസും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇന്ന് ഇന്ത്യയും ചൈനയും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ഏതൊക്കെ രാജ്യങ്ങൾ ഇന്ത്യയെ സഹായിക്കുമെന്നതാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. കുറഞ്ഞ പക്ഷം നമുക്ക് ആയുധങ്ങൾ മതി, സൈനിക സഹായമൊന്നും നമുക്ക് വേണ്ട. ചിലപ്പോൾ ആയുധങ്ങൾ വേണ്ടി വന്നേക്കാം. അങ്ങനെ വന്നാൽ ഏതൊക്കെ രാജ്യങ്ങൾ തരാൻ തയ്യാറാകും? ഏറ്റവും അധികം നമ്മൾ സാധ്യത കൽപ്പിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഫ്രാൻസ് തന്നെയാണ്. കാരണം തന്ത്രപരമായ ഒരുപാട് ആയുധങ്ങൾ നമ്മൾ ഫ്രാൻസുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. സോ ഫ്രാൻസിന്റെ സപ്പോർട്ട് വളരെയധികം നമ്മുടെ രാജ്യം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ആയുധങ്ങൾ കൈമാറുന്ന കാര്യത്തിൽ. ഇസ്രായേൽ ഓഫ് കോഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യും, അമേരിക്കയും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാം, ചൈനയാണ് മറുവശത്തുന്നത് കൊണ്ട്. പക്ഷെ അപ്പോഴും റഷ്യക്ക് ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എനിമി എന്ന് പറയുന്നത് പാകിസ്ഥാൻ അല്ല, അത് ചൈനയാണ്. പാകിസ്ഥാനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് ഒരു രാജ്യത്തിന്റെയും സപ്പോർട്ട് എവിടെയും ആവശ്യമില്ല. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെക്കാൾ സമ്പന്നമാണ് ചൈന. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനും അല്ലെങ്കിൽ നിർമ്മിക്കാനും ഒക്കെ ചിലപ്പോൾ സാധിച്ചേക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എക്കണോമി ഇപ്പോൾ ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണെന്ന് നമുക്ക് കാണാം. ചൈനയുടെ അത് 16-ഓ 17-ഓ ട്രില്യൺ US dollar ആണെങ്കിൽ നമ്മുടെ ഇത് 4 ട്രില്യനേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ഡിഫറൻസ് എന്തായാലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ആയുധങ്ങളൊക്കെ വേണ്ടി വന്നാൽ സപ്ലൈ ചെയ്യാൻ രാജ്യങ്ങൾ വേണമല്ലോ, അതും നമുക്ക് ആവശ്യമുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ആയുധങ്ങൾ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെ പിന്തുണയ്ക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് ശരിക്കും ഫ്രാൻസ് ഒക്കെയാണ്. അല്ലാതെ ഒരിക്കലും റഷ്യക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല ഈ സമയത്ത്. റഷ്യയുടെ സൗഹൃദ പട്ടിക എടുത്താൽ അതിൽ ഇന്ത്യയും ചൈനയും ഒരുപോലെയുണ്ട്. അപ്പൊ അതുകൊണ്ട് റഷ്യ ചിലപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടുമെന്നല്ലാതെ നേരിട്ടൊരു സഹായം നമുക്ക് റഷ്യയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അവിടെയാണ് ഇന്ത്യ ഫ്രാൻസ് റിലേഷൻഷിപ്പിന്റെ ഇമ്പോർട്ടൻസ്, അവിടെയാണ് US-ഉമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെയും ഇമ്പോർട്ടൻസ് ഈ നൂറ്റാണ്ടിൽ വരുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ് ഇന്ന് ഫ്രാൻസ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, രാമായണത്തിൽ raman ന് ലക്ഷ്മണൻ എങ്ങനെയായിരുന്നോ അതുപോലെയാണ് ഇന്ത്യക്ക് ഫ്രാൻസ് എന്ന്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വിദേശകാര്യമന്ത്രി ഒരു രാജ്യത്തിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല എന്ന് കൂടി കാണണം. നമ്മുടെ ക്ലോസ് സുഹൃത്തുക്കളാണ്, നമ്മുടെ ചങ്ക് ബഡീസാണ് ഇസ്രയേലും റഷ്യയും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ എങ്കിലും ഫ്രാൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത് സംതിങ് ഡിഫറെന്റ് തന്നെയാണ്. കാരണം നമുക്ക് എല്ലാ കാലാവസ്ഥയിലും ഒപ്പം നിൽക്കുന്ന ഒരു സുഹൃത്തായിട്ട് ഫ്രാൻസ് മാറിക്കഴിഞ്ഞു. 98 മുതൽ ആ ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് തുടങ്ങി ഇതാ ഇന്ന് വരെ അവിടെ പലരും പ്രസിഡന്റായിട്ട് വന്നു, ഇമ്മാനുവൽ മാക്രോൺ അടക്കമുള്ള പലരും. പക്ഷേ ഫ്രാൻസും india തമ്മിലുള്ള സൗഹൃദം അത് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നുവെന്ന് മാത്രമല്ല, അത് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്കാണ് പോകുന്നത്. ആ ഒരു ട്രസ്റ്റ് ഇന്ന് വരെ ബ്രേക്ക് ആയിട്ടില്ല. സോ അത് തന്നെയാണ് india യൂറോപ്പ് റിലേഷൻ സ്ട്രോങ് ആവുന്നതിനും പ്രധാന കാരണമായത്. ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടാനും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടാനും പോലും കാരണമായത് ഫ്രാൻസുമായിട്ടുള്ള നമ്മുടെ സൗഹൃദം വളരെ സ്ട്രോങ് ആയതുകൊണ്ടാണ്. ഫ്രാൻസിന് അതിന് വലിയൊരു പങ്കുണ്ട്. അവിടെയാണ് ഫ്രാൻസ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് രാജ്യമായിട്ട് മാറുന്നത്.